Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി നാം ദൈവത്തിന് നന്ദി പറയുവാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂട്ടുന്നില്ല എന്ന്. ഈ വചനം കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ ഉള്ളിൽ തോന്നുന്നൊരു കാര്യം, പെട്ടെന്ന് ഇത് പറയുമ്പോൾ തോന്നുന്ന കാര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം മതിയോ, അതിന് വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ടേ എന്നൊക്കെ അങ്ങനൊരു തെറ്റായ ഒരു ചോദ്യമൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ ശരിയായ ഒരു ചോദ്യം ഉണ്ടാകാം. പക്ഷേ അതിനകത്ത് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് കാര്യത്തിനും ഏത് സാഹചര്യങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹം, അതായത് നമ്മൾ അധ്വാനിക്കുന്നതിൽ കൂടി, അതായത് നമ്മൾ ജോലി ചെയ്യുന്നതിൽ കൂടി, അല്ലെങ്കിൽ നമ്മളൊരു കൃഷി ചെയ്യുന്നതിൽ കൂടി, അല്ലെങ്കിൽ നമ്മളൊരു എന്ത് കാര്യം ചെയ്യുന്നോ പഠിക്കുന്നോ അല്ലെങ്കിൽ വീട് പണിയുന്നോ, അങ്ങനെ എന്ത് കാര്യം ചെയ്താലും ദൈവത്തിൻ്റെ അനുഗ്രഹം അതിനകത്തുണ്ടെങ്കിൽ അത് ഏറ്റവും ഭംഗിയായി തീരും എന്നുള്ളതാണ് എനിക്കത് വായിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് സത്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണം. അതായത് അപ്പോൾ അതിനകത്ത് തന്നെ പറയുന്നൊരു കാര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു എന്നാണ്. അപ്പം സമ്പത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലേ? അതെ, സമ്പത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അത് എവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒന്ന്, ഈ വചനം തന്നെ പറഞ്ഞു, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകും. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിൽ വരുമ്പോൾ നമുക്കെന്തുണ്ടാകും? സമ്പത്തുണ്ടാകും. അപ്പോൾ സമ്പത്തില്ലാത്തവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരല്ലേ എന്നൊരു ചോദ്യം അവിടെ ചോദിക്കാം. പക്ഷെ പല മേഖലകളിലും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നൊരു കാര്യം എന്താ? നമ്മുടെ സാമ്പത്തിക മേഖലയിലുള്ള പരാധീനതകൾ കൊണ്ടാണ്, അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകണം? ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. അപ്പോൾ സാമ്പത്തികം മാത്രമാണോ, പണം മാത്രമാണോ ദൈവത്തിൻ്റെ അനുഗ്രഹം? അല്ല, പണം മാത്രമല്ല. നമ്മുടെ ആരോഗ്യം, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കുടുംബജീവിതം, കുഞ്ഞുങ്ങൾ, അവരുടെ കാര്യങ്ങൾ എല്ലാം, വിവാഹം എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. അത് സമ്പത്തിൽ പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട്, അതെവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഉദാഹരണം, ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അതിനകത്ത് പിശാചിനാൽ ഇയ്യോബ് ഏൽപ്പിക്കപ്പെടുമ്പോൾ, അതായത് പിശാചിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ദൈവം ഏൽപ്പിച്ചു കൊടുത്തുവെന്ന് നമുക്കതിനകത്ത് വായിക്കുമ്പോൾ കാണാം. അപ്പോൾ അവിടെ പിശാചിൻ്റെ കൈ അവൻ്റെ മേൽ വന്നപ്പോൾ, അല്ലെങ്കിൽ ആ സ്വാധീനം ഏറ്റെടുത്തപ്പോൾ അവൻ്റെ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു, ആടുപാടുകൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. എവിടെയാ ഇയ്യോബിൻ്റെ ജീവിതത്തെ പിശാച് തൊട്ടത്? അവൻ്റെ സമ്പത്തിനെ തന്നെയാണ് തൊട്ടത്. ആ സമ്പത്തിനെ തൊട്ടപ്പം ഇയ്യോബിൻ്റെ ഭാര്യ പറയുന്നൊരു കാര്യമുണ്ട്, നീ ദൈവത്തെ ത്യജിച്ച് കളയാ. അപ്പോൾ അവിടെ പിറുപിറുപ്പുകളുണ്ടാകുക. അപ്പോൾ ഈ സാമ്പത്തിക മേഖലയിൽ വരുന്ന കുറവുകൾ നമ്മുടെ എന്ത് സംഭവിക്കും? ദൈവത്തെ ത്യജിച്ച് കളയാൻ പറയണമെങ്കിൽ അത്രത്തോളം അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോഴാണ് ആ സഹോദരി സംസാരിക്കുക, ദൈവത്തെ ത്യജിച്ച് കളയാം. അപ്പോൾ നമ്മുടെ പിറുപിറുപ്പുണ്ടാകും, ദൈവത്തെ സംശയം ഉണ്ടാകും, അല്ലേ? ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമ്പത്തിൻ്റെ മേലുള്ള കുറവ് അതൊരു അനുഗ്രഹത്തിൻ്റെ കുറവാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ് വെളിപ്പെടേണ്ടത്? ദൈവത്തിൻ്റെ അനുഗ്രഹം വെളിപ്പെടണം. ഇവിടെ പഴയ നിയമത്തിൽ വായിക്കുന്നു യബ്ബേസ് എന്ന് പറയുന്ന ഒരു ആളെക്കുറിച്ച്. യബ്ബേസ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന എന്താ? നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിരിനെ വിസ്താരമാക്കണം. അപ്പോൾ അവന് അതിരെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം ഒതുങ്ങി നിൽക്കുക. അപ്പം അതിനെ ഒന്ന് വിസ്താരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവൻ വ്യസനപുത്രനെന്ന് ആണ് അതിൻ്റെ വചനത്തിൽ പറയുന്നത്. വ്യസനപുത്രൻ എന്നാണ് യബ്ബേസിനെ കുറിച്ച് പറയുന്നത്. അതായത് അവൻ്റെ ജീവിതം മുഴുവൻ സങ്കടകരമായ ജീവിതമാണ്. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത് മാറണം, അവനെ അനുഗ്രഹിക്കപ്പെടണം. അതിനുവേണ്ടിയാണ് യബ്ബേസ് പ്രാർത്ഥിക്കുന്നത്. വചനത്തിൽ തന്നെ പല ഭാഗങ്ങളിൽ കാണുന്ന എന്താ പറയുന്നത്? ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. അപ്പം ഞെരുക്കം ഒരു എന്താ പറയുന്നത്, ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമല്ല. അപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്താ? ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഞെരുക്കങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒന്നും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ നിന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് സമ്പത്തുണ്ടാകുന്നു എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ സമ്പത്തുണ്ടാകും. ആ സാമ്പത്തിക മേഖല നമുക്ക്, അല്ലെങ്കിൽ ആ സമ്പത്തിൻ്റെ ഒരു വരവ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ദൈവത്തെക്കാൾ ഉപരിയല്ല ഇത്. അപ്പോൾ ആദ്യത്തെ വാക്ക് തന്നെ യഹോവയുടെ അനുഗ്രഹത്താൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവമാണ് ഏറ്റവും വലുത്. നമ്മൾ പലപ്പോഴും നമ്മുടെ സമ്പത്ത് ഉപയോഗിക്കാൻ നമ്മൾ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു അത്യാവശ്യ സാധനം മേടിക്കാൻ പൈസ എടുക്കാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെല്ലാം അതിൻ്റെ കുറവുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ കുറവിനെ നമ്മൾ പേടിക്കുക, ആ പണത്തെ നമ്മൾ പേടിക്കുക. ഓ, ഇത് പണം ചിലവായാൽ നമ്മളതിനെ പേടിക്കുക, അല്ലേ? അപ്പം ദൈവത്തെക്കാൾ ഉപരി അല്ല പണം. പക്ഷെ നമ്മളതിനെ പേടിക്കുമ്പോൾ നമ്മുടെ ദൈവം അതായിട്ട് മാറുക. അപ്പം നമ്മളതിനെ പേടിക്കാനല്ല, നമുക്കതിനെ ഫ്രീ മൈൻഡോടെ ഉപയോഗിക്കാൻ നമ്മുടെ സാമ്പത്തിക മേഖലയിൽ, നമ്മുടെ ആരോഗ്യ മേഖലയിൽ. ആ സാമ്പത്തിക മേഖലയെന്ന് ഉദ്ദേശിച്ചത് ഇതെല്ലാം വരുന്നൊരു സംഭവം, ആരോഗ്യം, എല്ലാത്തിലും ഇത് വരും. ഒന്ന്, നമ്മൾ അനുഗ്രഹിക്കപ്പെടണം. നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ സമ്പത്തുണ്ടാകും, ആരോഗ്യമുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ എല്ലാ അവസ്ഥയ്ക്കും ഒരു സന്തോഷം ഉണ്ടാകും. നമുക്ക് ദൈവത്തെ കൂടുതൽ, ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അരോചകത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറവിലാണ് നിൽക്കുന്നത്, നമ്മുടെ വിശ്വാസത്തെ പോലും അത് ബാധിക്കും, അല്ലേ? അപ്പോൾ നമ്മൾ ദൈവത്തോട് പറയും, കർത്താവ് നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ വിശ്വാസം ഒന്ന് വർദ്ധിക്കാനായിട്ട്. ലാസറിൻ്റെ കല്ലറയ്ക്കൽ ചെന്ന് യേശു പ്രാർത്ഥിച്ചതിങ്ങനെ, ഈ ചുറ്റുമുള്ളവർ വിശ്വസിക്കേണ്ടതിന് ലാസറെ പുറത്തു പോകാന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ളവരുടെ വിശ്വാസം അവിടെ വർദ്ധിക്കുമായിരുന്നു, അല്ലേ? അവൻ്റെ ആരോഗ്യം തിരിച്ചു വന്നു. അവൻ്റെ ആ മരണപ്പെട്ട അവസ്ഥയിൽ നിന്ന് അവൻ തിരിച്ചു വരികയാണ് ചെയ്തത്. ആ ചീഞ്ഞളിഞ്ഞ ശരീരം 4 ദിവസം കഴിഞ്ഞ ശരീരം ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. ആ കുടുംബത്തിനകത്ത് സന്തോഷമുണ്ടായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം വെളിപ്പെടണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ അനുഗ്രഹത്തെ, യബ്ബേസ് പ്രാർത്ഥിച്ചു, നീ അനുഗ്രഹിച്ച് എൻ്റെ അതിരിനെ വിസ്താരപ്പെടുത്തണം. അപ്പം നമ്മുടെ സാമ്പത്തിക അതിരുകൾ വിസ്താരപ്പെടുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ അതിന് ഒരു വർധനവുണ്ടാകും. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ പോലും മാറ്റം ഉണ്ടാകും. ഹല്ലേലൂയ. ഈ വചനങ്ങളാ ദൈവം ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ഇത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ട് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റിയെന്നോ എങ്ങനെ ഇത് പിടികിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് സമ്പത്ത്. അത് നമ്മൾ പ്രാപിക്കുവാൻ ചിലപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കർത്താവ് അതിനെ നിന്ന് മാറ്റണം, എന്നെ അനുഗ്രഹിക്കുക. യഹോവ, സങ്കീർത്തനങ്ങൾ, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ട്. എന്തുകൊണ്ടാണ് കുറവ് വന്നപ്പോൾ പറയുക. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഈ ഭൂമിയിൽ ജീവിക്കാൻ മുന്നോട്ട് വിടാതിരിക്കുന്ന നമ്മുടെ സാമ്പത്തിക മേഖലയെ, അതായത് നമ്മുടെ ആരോഗ്യത്തെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തിക മേഖലയെ അത് ബാധിക്കും അല്ലേ? അപ്പോൾ അവിടെയാണ്. അപ്പോൾ സമ്പത്തുണ്ടാകണമെങ്കിൽ നമ്മുടെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടണം. ഹല്ലേലൂയ. ഓരോരുത്തരെയും ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. God bless you. Amen, amen.